എന്തേ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാ വന്നല്ലോ വനമാല എന്ന് പറയുന്നത് പോലെ ഇടിമുഴക്കവുമായി കൊച്ചി ഗ്രിഗോറിയോസ് തിരുമേനി രംഗപ്രവേശം ചെയ്തത്. തിരുമേനിയെ കുറച്ച് നാളായി അന്വേഷിക്കുന്നു, കാണാനുമില്ല കേൾക്കാനുമില്ല. ഹാശാഴ്ചയിൽ പോലും വെളിയിലെങ്ങും കണ്ടില്ല. എന്തോ അലർജിയുടെ അസുഖം പിടിപെട്ടതുകൊണ്ട് പരിപാടികളെല്ലാം വെട്ടിക്കുറച്ച് പരിപൂർണ വിശ്രമത്തിലായിരുന്നുവെന്നാണ് കേട്ടത്. അതിനുശേഷവും കണ്ടില്ല. ഞങ്ങൾ ഇന്നലെയും കൂടി ചോദിച്ചതാ തിരുമേനിയെ കാണുന്നില്ലല്ലോ എന്ന്. ഏതായാലും ഇപ്പോൾ രംഗപ്രവേശം നടത്തി. അതും കടിച്ചാൽ പൊട്ടാത്ത ഒരു പ്രഖ്യാപനവുമായിട്ടാണ് പൊങ്ങിയത്. പ്രതിസന്ധികളിൽ സഹായിച്ചവരെ തിരിച്ചു സഹായിക്കണം, ഇതാണ് തിരുമേനിയുടെ പ്രഖ്യാപനം. ഏതോ വലിയ ബോംബാണെന്നാണ് ആദ്യം കരുതിയത്. പക്ഷേ ഇത് വെറും നനഞ്ഞ ഓലപ്പടക്കമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണിക്ക് പരോക്ഷ പിന്തുണയുമായി യാക്കോബായ സഭ രംഗത്തെന്നാണ് ചില മാധ്യമങ്ങൾ ഈ കൽപ്പനയെ വ്യാഖ്യാനിച്ചത്. പ്രതിസന്ധികളിൽ സഭയെ സഹായിച്ചവരെ കരുതുവാനും തിരിച്ചു സഹായിക്കുവാനുമുള്ള ഉത്തരവാദിത്തമുണ്ടെന്നാണ് വിശ്വാസികൾക്ക് നൽകിയ സന്ദേശത്തിൽ malankara മെത്രാപ്പോലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസ് അറിയിച്ചതെന്നും മറ്റൊരു വാർത്താ മാധ്യമം ചൂണ്ടിക്കാണിച്ചു. പുത്തൻകുരിശിൽ വെച്ച് സഭയുടെ അസ്തിത്വം സംരക്ഷിക്കുമെന്ന് മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് malankara മെത്രാപ്പോലീത്ത നിലപാട് വ്യക്തമാക്കിയത്. ഈ സഭാതർക്കം പരിഹരിക്കുന്നതിൽ എൽ ഡി എഫിൽ നിന്ന് ലഭിച്ച ഉറപ്പും അതിലെ പ്രതീക്ഷയും സന്ദേശത്തിൽ സഭ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യാക്കോബായ സഭ ഇടതുമുന്നണിക്ക് അനുകൂലമായ നിലപാടാണ് കൈക്കൊണ്ടത്. പാത്രിയർക്കീസ് ബാവയുടെ സന്ദർശനത്തിനിടയിലും മുൻപും മുഖ്യമന്ത്രിയുമായി ചർച്ച നടന്നിരുന്നുവെന്നും മറ്റൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്തു. എല്ലാ ബഹുമാനത്തോടും കൂടി ആദരവോടും കൂടി ഗ്രിഗോറിയോസ് തിരുമേനിയോട് ചോദിക്കുക, തിരുമേനിയുടെ ഈ കൽപ്പനയിൽ ഏതെങ്കിലും ഒരു വിശ്വാസിയെങ്കിലും അനുസരിക്കുമോ? സംശയം കൊണ്ട് ചോദിക്കുവാണേ, മറ്റൊന്നും വിചാരിക്കല്ലേ. ഞാനിത് ചോദിച്ചതുകൊണ്ട് എന്നെ പൊങ്കാലയിടരുത്. ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും അത് പഞ്ചായത്തായാലും നിയമസഭയായാലും ലോക്സഭയായാലും ഉപതെരഞ്ഞെടുപ്പായാലും ഈ കൽപ്പന തന്നെയല്ലേ അങ്ങ് വിശ്വാസികൾക്ക് കൊടുക്കുന്നത്? പക്ഷേ അവരുടെ വോട്ടുകൾ കൊണ്ട് ഏതെങ്കിലും ഒരു എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ടോ? അറിയാത്തത് കൊണ്ടാണേ ചോദിക്കുന്നത്. കഴിഞ്ഞ പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിലും നമ്മൾ കണ്ടതാ. അതേസമയം യു ഡി എഫുകാർ അത് പഞ്ചായത്തിലായാലും നിയമസഭയിലായാലും ലോക്സഭയിലായാലും യാക്കോബായ വിശ്വാസികൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കും. അങ്ങനെയാണ് കണ്ടുവരുന്നത്. നിയമസഭയിൽ അനൂപ് ജേക്കബ്, എൽദോസ് കുന്നപ്പള്ളി, മാത്യു കുഴൽനാടൻ, ലോക്സഭയിൽ ബെന്നി ബെഹനാൻ, ഹൈബി ഈഡൻ, ഇവരൊക്കെ ജയിച്ചത് അല്പമായെങ്കിലും നിങ്ങളുടെ വോട്ടുകൾ കൊണ്ടാണെന്നാണ് പറച്ചിൽ.
ഇവരിലെ അനൂപ് ജേക്കബ് ഒഴിച്ച് ബാക്കിയുള്ള എല്ലാവരും കോൺഗ്രസ്സുകാരാണ്. ഇവർക്ക് വോട്ട് ചെയ്യുന്നവരോട് തിരുമേനി കൽപ്പന കൊടുത്താൽ അവരിൽ ആരെങ്കിലും മാറ്റി ഇടതുമുന്നണിക്ക് കുത്തുമോ തിരുമേനി? തിരുമേനിക്കതിൽ വിശ്വാസമുണ്ടോ? ഉറപ്പിച്ച് പറയാൻ പറ്റുമോ? അതുകൊണ്ട് എൽ ഡി എഫുകാരോടൊന്നേ പറയാനുള്ളൂ, യാക്കോബായക്കാർ വീണ്ടും നിങ്ങളെ പറ്റിക്കും, വഞ്ചിക്കും. എറണാകുളത്ത് മാത്രമുള്ള ഈ രാജ്യവിരുദ്ധ ശക്തി നിങ്ങളെ ചിലപ്പോൾ സാമ്പത്തികമായി സഹായിച്ചിട്ടുണ്ടാകാം, പക്ഷേ വോട്ട് തന്ന് സഹായിക്കില്ല. എത്ര തെളിവുകളുണ്ടായിട്ടും നിങ്ങൾ പഠിക്കില്ല. നിങ്ങളെ ഈ പച്ചില കാണിച്ച് സന്തോഷിപ്പിക്കുമ്പോൾ പിണറായി സർക്കാർ കോടതി വിധി നടപ്പാക്കാതെ, orthodox പള്ളികൾ വിട്ടുകൊടുക്കാതെ അവരെ കൈ അയഞ്ഞ് സഹായിക്കുന്നു. നിങ്ങൾ എത്ര അവരെ സഹായിച്ചാലും ആ സഹായത്തിൻ്റെ പ്രതിഫലമായി വോട്ട് തന്ന് വിജയിപ്പിക്കാൻ ഇവർക്ക് പ്രാപ്തി പോരാ. ഇനിയെങ്കിലും മനസ്സിലാക്കുക. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യാക്കോബായ വനിതാ മതിൽ പിറവത്തുണ്ടാക്കി വോട്ടെണ്ണിയപ്പോൾ വോട്ട് യു ഡി എഫ് കൊണ്ടുപോയി. ഇപ്രാവശ്യവും എറണാകുളം ജില്ലയിലെ യാക്കോബായ വോട്ട് യു ഡി എഫ് പെട്ടിയിൽ തന്നെ വീഴും, ഒരു സംശയവും വേണ്ട. അതുകൊണ്ട് ഗ്രിഗോറിയോസ് തിരുമേനിക്ക് എന്ത് കൽപ്പനയും ഏത് സമയത്തും ഇറക്കാം, ആരോടും കൽപ്പിക്കാം, അതാരും മൈൻഡ് ചെയ്യില്ല. ടോയ്‌ലെറ്റ് പേപ്പറിൻ്റെ വില പോലും ആരും കൽപ്പിക്കുന്നില്ല. പിന്നല്ലേ.